Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിന് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞ ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു FVG area. ആ ഒരു FVG ഏരിയയിലേക്ക് മാർക്കറ്റ് കൃത്യമായി വരികയും അവിടെ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ക്യാൻഡിലിന്റെ സ്ട്രെങ്ത് ഒക്കെ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വന്ന് നിന്നിട്ടുണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് ഒരു വീക്ക്നെസ്സും കാണിക്കുന്നുണ്ട് മാർക്കറ്റ്. അത് എത്രത്തോളം വരും, അങ്ങനെ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ വൺ ഡേ ചാർട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യം മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ്. ഈ ലോയുടെ പ്രത്യേകത ഇന്നലെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് കയറിപ്പോയൊരു ലോയാണ്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും കൂടിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മുൻപുണ്ടായിരുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. ആ സപ്പോർട്ട് ഏരിയനെയാണ് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത് ഒരെണ്ണം മാർക്ക് ചെയ്യുന്ന വൺ ഡേയിലുള്ള ഒരു FVG ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു FVG create ചെയ്തിട്ടുണ്ട്. ആ ഒരു FVG mark ചെയ്തിടുന്നുണ്ട്. ഇതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി വിസിബിളായി കാണും. അപ്പൊ അതുകൊണ്ടാണ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ പേര് കൊടുത്ത് മാർക്ക് ചെയ്യാത്തത്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വന്നിട്ട് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നോക്കാം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് ന്യൂസുകളാണുള്ളത്. ഒന്ന് പ്രിലിം UAM consumer statement വരുന്നുണ്ട്. അതുപോലെ തന്നെ UAM inflation expectation വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫേമസ് ആയ ന്യൂസുകളാണ്. നല്ല മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എനിവേ നമുക്ക് അത് വരുന്ന സമയം ഇന്ത്യൻ സമയം 7:30-ക്കാണ് വരുന്നത്. ഇനി ആ രണ്ട് ദിവസത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. പ്രിലിം UAM consumer സ്റ്റേറ്റ്മെന്റിന്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് 52.2 ആണ്. ഫോർകാസ്റ്റ് 53.1 ആണ്. അതായത് പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗറാണ് വന്നിരിക്കുന്നത്. അത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ്. ഇത് UAM inflation എക്സ്പെക്ടേഷന്റെ ഫോർകാസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഫോർകാസ്റ്റ് യൂഷ്വലി തരാറില്ല. നോക്കിയാൽ കാണാം, പ്രീവിയസ് ന്യൂസുകളൊക്കെ നോക്കിയാൽ കാണാം, തരാറില്ല. അപ്പൊ ന്യൂസ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയുള്ളൂ. അതും actual greater than forecast is good for currency എന്നാണ്. ഫോർകാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗർ കിട്ടിയാൽ മാത്രമേ കറൻസി ബെറ്റർ ആവുകയും അതുപോലെ ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ന്യൂസ് വരുന്ന സമയത്ത് എല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള ന്യൂസും കൂടിയാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത കുറച്ച് ഏരിയാസ് ഒന്നുകൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയനെ നമ്മൾ FVG ആയിട്ട് മാർക്ക് ചെയ്തിട്ടായിരുന്നു. ആ ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടൊന്ന് വീണ ഏരിയയും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്, വീണ്ടും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. ആ റെസിസ്റ്റൻസ് ഏരിയയുടെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. 3289.129 and 3266.596 ആണ് ആ ഒരു ഏരിയയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഇനി താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത മറ്റൊരു ഏരിയയും കൂടി ഉണ്ടായിരുന്നു, അതും ഒന്ന് നോട്ട് ചെയ്യാം. ഇവിടെ പറഞ്ഞിരുന്ന ഒരു പ്രീവിയസ് ഒരു സപ്പോർട്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇപ്പോൾ ബ്രേക്ക് ചെയ്ത സമയത്ത് വീണ്ടും ഒരിക്കൽ കൂടി സപ്പോർട്ട് ആവാൻ സാധ്യത ഉണ്ട്. അപ്പൊ ആ ഒരു ലെവലിനെയും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ലെവലിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ 50 മിനിറ്റ്സിലോട്ട് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് 50 മിനിറ്റ്സിലോട്ട് വന്നതിന് ശേഷം നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഉള്ളത് ഇന്നലെ കയറി വന്ന ആ ഒരു ലോയാണ്. ആ ലോയുടെ പ്രൈസ് ഒന്ന് നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. 3123.421 ആണ് ആ പ്രൈസ് വരുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് വീണ ഒരു ലെവലാണ്. അപ്പോൾ ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അവിടെ ഒരു FVGയും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 3375.035 and 3347.338 ആണ് വരുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് കൃത്യമായിട്ട് ഈ ലെവലിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയാസ് ഒക്കെയാണിത്. ഈ ഒരു ലെവലൊക്കെ ഇന്നലെ കൃത്യമായി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലെവലൊക്കെയാണ് മാർക്കറ്റ് കൃത്യമായി റെസ്പെക്ട് ചെയ്തിട്ട് മൂവിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ 50 മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് സംഭവിച്ചിട്ട് ഒരു സപ്പോർട്ട് ഏരിയയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. ബ്രേക്ക്ഔട്ട് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാതെ മാർക്കറ്റ് ഒരു വീഴ്ച തന്നിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് തന്ന ഏരിയയെ നോക്കിയാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസും കൂടിയുണ്ട്. ആ റെസിസ്റ്റൻസിലേക്ക് മാർക്കറ്റ് ഒരു പക്ഷേ റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ആ റെസിസ്റ്റൻസിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിടാം. 3239.327, അതുപോലെ 3230.193 ആണ് ആ റെസിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ റെസിസ്റ്റൻസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ എൻട്രി സാധ്യത കിട്ടിയാൽ നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ലെവലായിരിക്കും ഒരു ടാർഗറ്റ്. അപ്പോൾ ആ ടാർഗറ്റിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ആ ടാർഗറ്റിന്റെ പ്രൈസ് റേഞ്ച് 3192.926 അതുപോലെ 3181.965 ആണ് വരുന്നത്. ഇനി അവിടെ നിന്ന് മാർക്കറ്റ് വീണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ലെവലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇവിടെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അതും നമുക്ക് ഒരു ടാർഗറ്റായിട്ട് വെക്കാവുന്നതാണ്. അതിന്റെ പ്രൈസ് റേഞ്ചും ഒന്ന് പറയാം. 3150.908, അതുപോലെ 3133.736, ഇതാണ് നമുക്ക് കാണുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഒരുപക്ഷെ ഈ ഒരു ലെവൽ, ഇതൊരു അത്യാവശ്യം നല്ലൊരു ലെവലാണ്. ഈ ലെവലിൽ നിന്നോ അല്ലെങ്കിൽ തൊട്ട് താഴെ ഈ ലെവലിൽ നിന്നിട്ടോ ഒരു സപ്പോർട്ട് എടുക്കുകയാണ് മാർക്കറ്റ്, നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഇവിടം വരെ എത്താനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഇവിടെ അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ ഈ പറഞ്ഞ ഈ റെസിസ്റ്റൻസ് ഏരിയയെ ബ്രേക്ക് ചെയ്യുന്നതിന് ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഒരു FVG ഉണ്ട്. ഈ FVGയിലേക്ക് വരുന്ന സമയത്ത് ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ചിലപ്പോൾ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ചെറിയൊരു പുൾ ബാക്കിന് വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ഏരിയാസിലൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരുപക്ഷെ മുകളിലോട്ടും താഴോട്ടൊക്കെ ഒരു ചെറിയ ചെറിയ മൂവ്മെന്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്നിട്ട് ഒന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, കയറി പോവുകയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ എത്താം. അത് കഴിഞ്ഞ് റെസിസ്റ്റൻസ് ലെവലെത്താം. അപ്പൊ അവിടെ നിന്ന് ഒരുപക്ഷെ ചെറിയ രീതിയിൽ താഴോട്ടേക്ക് ഇങ്ങനെ ചെറിയ പുൾ ബാക്കുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ പുൾ ബാക്കുകളിലൊക്കെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഓപ്പോസിറ്റ് എൻട്രി ട്രെൻഡിന് ഓപ്പോസിറ്റ് എൻട്രികളും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതും നോക്കുക. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇന്നലത്തെ ലോയിനെ, അതായത് ഈ ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഒന്ന് വന്നിട്ട് അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് മുകളിൽ പോയി ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ, നിന്നിട്ട് ഒരു ടെസ്റ്റ് വരികയാണെങ്കിൽ നല്ലൊരു ലോങ് എൻട്രി കിട്ടാനുള്ള സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അല്ല, ഈ സപ്പോർട്ടിൽ വന്നിട്ട് വീണ്ടും സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ ലെവലുകൾ, താഴെയുള്ള ലെവലുകളൊക്കെ റെസ്പെക്ട് ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. ആ ലെവലും ബ്രേക്ക് ചെയ്ത് ഈ ഒരു ലൈൻ, ഈ ലൈൻ എന്ന് പറയുമ്പോൾ 3020.072 എന്ന് പറയുന്ന ലൈന് ബ്രേക്ക് ചെയ്യുകയാണ് എങ്കിൽ വീണ്ടും താഴോട്ടേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.